പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, അനുഗ്രഹ ദിനത്തിലെ പ്രത്യേക പ്രാർത്ഥനയുടെ ആറാം ദിവസത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇന്ന് നാം ധ്യാനിക്കുന്ന വചനം സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്ന് രണ്ട്, തൊണ്ണൂറ്റൊന്നാം അധ്യായം രണ്ടാമത്തെ വാക്യമാണ്. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം രണ്ടാമത്തെ വാക്യമാണ്. കർത്താവ് ആണ് എൻ്റെ സങ്കേതവും കോട്ടയും, ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും. കർത്താവാണെൻ്റെ സങ്കേതവും കോട്ടയും, ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് രണ്ട്. ദൈവത്തിൻ്റെ സംരക്ഷണത്തിൽ വിശ്രമിക്കുന്നവനാണോ ഞാൻ, അതോ ഭയത്തോടെ ജീവിക്കുന്നവനാണോ ഞാൻ? ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇന്ന് നാം കണ്ടെത്തുന്നത്. ദൈവത്തിൻ്റെ സംരക്ഷണത്തിൽ വിശ്രമിക്കുന്നവനാണോ അതോ ഭയത്തോടെ ജീവിക്കുന്നവനാണോ ഞാൻ? പിതാവേ, എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ ശക്തമായ ചിറകിൻ കീഴിൽ സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് രണ്ട് ഒന്നും കൂടെ നമുക്ക് ആവർത്തിച്ച് പറയാം. കർത്താവ് എൻ്റെ സങ്കേതവും കോട്ടയും, ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവുമാണ്. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യവാനായ ഈശോയെ, ഇന്നേ ദിവസം ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നിധിയിലായിരിക്കുമ്പോൾ വലിയൊരു സത്യം, വലിയൊരു ബോധ്യം നീ എനിക്ക് നൽകിയല്ലോ. കർത്താവെ, നീയാണ് എൻ്റെ സങ്കേതവും ഞാൻ ആശ്രയിക്കുന്ന ദൈവവും എൻ്റെ കോട്ടയും. പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഭയത്തോടെ ഞാൻ ജീവിച്ചിട്ടുണ്ട്, ഭയത്തോടെ ജീവിച്ചിട്ടുണ്ട്. എന്തൊന്നില്ലാത്തൊരു ഭയം എന്നെ എൻ്റെ ജീവിതത്തിലേക്ക് പലപ്പോഴും കടന്നു വന്നിട്ടുണ്ട്. കർത്താവേ, നീ പ്രഭാതത്തിൽ അതിനുള്ള വലിയ ഉത്തരം നീ നൽകുന്നുണ്ട്. കർത്താവാണ്, നീയാണ് എൻ്റെ സങ്കേതവും കോട്ടയുമെന്ന് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും നീയാണ്. കർത്താവായ ഈശോയെ, ഈ ദിവസങ്ങളിൽ, കഴിഞ്ഞ നാളുകളിൽ ഞാൻ പല അഭയസ്ഥാനങ്ങളും പല കോട്ടകളും തപ്പിപ്പോയതിനെ ഓർത്ത് മനസ്തപിക്കുന്നു. നിന്നെ ആശ്രയിക്കാതെ എൻ്റെ ബുദ്ധിയിലും എൻ്റെ ശക്തിയിലും എൻ്റെ കഴിവിലും അല്ലെങ്കിൽ മറ്റു പല വ്യക്തികളിലുമൊക്കെ ആശ്രയിച്ച്, അധികാരങ്ങളിൽ ആശ്രയിച്ച് പോയതിനെ ഓർത്ത് മനസ്തപിക്കുന്നു. കർത്താവെ, ഞാൻ ആവർത്തിച്ചു പറയുന്നു, തൊണ്ണൂറ്റൊന്ന് രണ്ട്, കർത്താവാണ് എൻ്റെ സങ്കേതവും കോട്ടയും, ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും.
ദൈവം നമ്മുടെ സങ്കേതവും കോട്ടയുമാണ്. ഒരു സങ്കേതം സുരക്ഷിതമായ സ്ഥലമാണ്. ഒരു കോട്ട എന്ന് പറയുന്നത് ശക്തമായ സംരക്ഷണത്തിൻ്റെ ഇടമാണ്. സങ്കേതമെന്ന് പറയുന്നത് നമുക്ക് സുരക്ഷിതമായി വളരെ സ്വസ്ഥതയോടെ ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് സങ്കേതം എന്ന് പറയുന്നത്. അതായത് സങ്കേതം എപ്പോഴും നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് നമ്മൾ വേദനിച്ചിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ അപകടത്തിലായിരിക്കുന്ന സമയത്താണ് ഒരു സങ്കേതത്തിലേക്ക് നമ്മൾ എത്തേണ്ടത്. അതാണ് നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ വേദനിക്കുന്ന അവസരങ്ങളുണ്ടാകുമ്പോൾ, സങ്കടപ്പെടുന്ന അവസരങ്ങളുണ്ടാകുമ്പോൾ, ആരുമില്ല എന്നുള്ള അവസരങ്ങളുണ്ടാകുമ്പോൾ, ചുറ്റുവട്ടമുള്ളവരെല്ലാം നമ്മളെ ഉപേക്ഷിച്ചു എന്നുള്ള ചിന്ത വരുമ്പോൾ നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്ന എൻ്റെ തമ്പുരാൻ, ആ സങ്കേതം നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അവിടെ നിന്നാണ് എൻ്റെ കോട്ട. കോട്ട കെട്ടി സംരക്ഷിക്കുന്നപ്പോൾ ശത്രുക്കൾ നമുക്കെതിരെ അണിനിരക്കുമ്പോഴാണ്, ശത്രുക്കൾ ചുറ്റുമുണ്ടാകുമ്പോഴാണ് എന്നെ കോട്ട കെട്ടി തമ്പുരാൻ സംരക്ഷിക്കുന്നത്. അതുകൊണ്ട് ഉണ്ടാകാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അല്ലാത്തപ്പോഴും തമ്പുരാൻ്റെ ഈ സംരക്ഷണമുണ്ട്. എനിക്ക് ഭയമുണ്ടാകാതിരിക്കുമ്പോഴും തമ്പുരാൻ്റെ ഒരു സങ്കേതം എനിക്ക് അവിടെ ഹൃദയത്തിൽ നമുക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ആ ദൈവമാണ് എൻ്റെ സങ്കേതമെന്ന് എനിക്ക് ഏറ്റു പറയണം. പ്രത്യേകിച്ച് വേദനകളിലും സങ്കടങ്ങളിലുമൊക്കെ നമുക്ക് ആ തമ്പുരാൻ്റെ സവിധത്തിലേക്ക്, സങ്കേതത്തിലേക്ക് ഓടിയെത്താനായിട്ട് സാധിക്കണം. അതുപോലെ തന്നെ കോട്ട, തമ്പുരാനാണ് എൻ്റെ ശക്തമായ കോട്ടയെന്ന് തിരിച്ചറിയണം. ദൈവം രണ്ടുമാണ്. നമ്മളെ ഉപദ്രവങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും ശക്തി നൽകുകയും ചെയ്യുന്നവനാണ് ദൈവം. അതാണ് തിരിച്ച്. അതുകൊണ്ടാണ് നമ്മൾ ഇനി ഭയപ്പെടരുത് എന്ന് പറയുന്നതിൻ്റെ കാരണം. നാം ദൈവത്തിൽ ആശ്രയിച്ചു, ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്നവനായതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ ഭയപ്പെടരുതെന്ന് പറയുന്നതിന് കാരണം ദൈവം എനിക്ക് സംരക്ഷണം നൽകുകയും ചെയ്യുന്നു, എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അതുപോലെ ശക്തി നൽകുകയും ചെയ്യുന്നുണ്ട്. ഭയത്തിന്മേലുള്ള വിശ്വാസമാണ്. ഭയം നമ്മെ കീഴടക്കും. എന്നാൽ ദൈവത്തിൻ്റെ സംരക്ഷണത്തിലാണ് നമ്മൾ ആശ്രയിക്കുന്നത് കൊണ്ട് നമുക്ക് സമാധാനത്തോടെ ആത്മവിശ്വാസത്തോടെ ജീവിക്കാനായിട്ട് സാധിക്കും. തമ്പുരാനും നമുക്ക് നന്ദി പറയാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, ഞങ്ങളുടെ എല്ലാ ഭയവും നീ എടുത്തു മാറ്റുന്നു. പ്രത്യേകിച്ച് ഈ പ്രഭാതത്തിൽ അങ്ങേ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഞങ്ങളിൽ നിന്നും എല്ലാ ഭയങ്ങളും, പല വിധത്തിലുള്ള ഭയങ്ങളുണ്ട് ജീവിതത്തെക്കുറിച്ച്, പല വിധത്തിലുള്ള ഭയങ്ങൾ, ജോലിയെക്കുറിച്ചുള്ളത്, പഠനത്തെക്കുറിച്ചുള്ളത്, ജീവിത പങ്കാളിയെക്കുറിച്ചുള്ളത്, മക്കളെക്കുറിച്ചുള്ളത്, മാതാപിതാക്കളെക്കുറിച്ചുള്ളത്, വിവാഹത്തെക്കുറിച്ചുള്ളത്, സ്ഥലം വിൽക്കുന്നതിനെക്കുറിച്ചുള്ളത്, ജോലി നേടുന്നതിനെക്കുറിച്ചുള്ളത്, സാലറിയെക്കുറിച്ചുള്ളത്, ഇങ്ങനെ ഒത്തിരി ഭയങ്ങളുണ്ട്. ജീവനെക്കുറിച്ചുള്ളത്, പാപത്തെക്കുറിച്ചുള്ള ഭയം, ഇങ്ങനെ ഒത്തിരി ഭയങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. അങ്ങനെ ഭയം നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മെ കീഴടക്കും.
ദൈവത്തിൻ്റെ സംരക്ഷണത്തിൽ ആശ്രയിച്ചാൽ സമാധാനമുണ്ടാവും, ആത്മവിശ്വാസമുണ്ടാവും. നമുക്ക് ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നപ്പോഴാണ് ജീവിക്കാൻ സാധിക്കുന്നത് ദൈവത്തിൽ ആശ്രയിക്കുമ്പോഴാണ്. ആ ദൈവത്തിൻ്റെ വലിയ സംരക്ഷണം എപ്പോഴും നമ്മുടെ കൂടെയുണ്ട് എന്നാണ് വചനം പറഞ്ഞിരുന്നത്. എപ്പോഴും കൂടെയുണ്ട്. പ്രയാസകരമായ സമയങ്ങളിൽ പോലും നമ്മുടെ നമ്മുടെ കൂടെയുണ്ട്. അവൻ നമ്മെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും എപ്പോഴും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടിയാണല്ലോ കാവൽമാലാഖമാരെ നൽകിയിരിക്കുന്നത്. അവരെപ്പോഴും തമ്പുരാൻ സന്നിധിയെ നമ്മളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടായിരിക്കുന്നത്. നമുക്കൊന്ന് സ്വയം ചോദിക്കാം, യഥാർത്ഥത്തിൽ ഞാൻ ദൈവത്തിൻ്റെ സംരക്ഷണത്തിൽ വിശ്രമിക്കുന്നുണ്ടോ? വിശ്രമിക്കണമെങ്കിൽ, ദൈവത്തിൻ്റെ സംരക്ഷണത്തിൽ ശാന്തമായിരിക്കണമെങ്കിൽ അവിടുത്തെ ഞാൻ വിശ്വസിക്കണം. അതോ ഭയം എന്നെ നിയന്ത്രിക്കാൻ ഞാൻ അനുവദിക്കുന്നുണ്ടോ? ഭയം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ടോ? ദൈവം എൻ്റെ പ്രിയപ്പെട്ടവരെയും എന്നെയും നിരീക്ഷിക്കുന്നുവെന്നും സംരക്ഷിക്കുന്നുവെന്നും ഞാൻ വിശ്വസിക്കുന്നുണ്ടോ? ഇപ്പോൾ ഒരു സി സി ടി വി ക്യാമറയുടെ സമയമാണല്ലോ. കാരണവന്മാർ പ്രായമായവരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ മക്കളൊക്കെ ചെയ്യുന്നത് സി സി ടി വി മേടിച്ചു വീടിന് ചുറ്റും വയ്ക്കും, നിരീക്ഷിക്കാൻ വേണ്ടി. എന്തിനാ? മാതാപിതാക്കന്മാർക്കൊരു സംരക്ഷണം കൊടുക്കാൻ വേണ്ടിയാണ്. വളരെ എളുപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മെ മുഴുവൻ തമ്പുരാനും ഇങ്ങനെ എപ്പോഴും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ പുറമേ നടക്കുന്ന കാര്യം മാത്രമേ നിരീക്ഷിക്കുന്നുള്ളൂ എങ്കിൽ നല്ല തമ്പുരാൻ നമ്മുടെ ഹൃദയങ്ങൾ പോലും പരിശോധിച്ചുകൊണ്ട് ഹൃ ആണ് നമ്മളെ നിരീക്ഷിക്കുന്നത്. അപ്പോൾ C C T V camera വച്ചിട്ട് നമുക്ക് ആ വീട്ടിൽ സ്വസ്ഥമായിട്ട് കടന്നുറങ്ങാമെങ്കിൽ അതിലും എത്രയോ സ്വസ്ഥമായിട്ട് തമ്പുരാൻ്റെ ഈ സംരക്ഷണത്തിൽ നമുക്ക് കടന്നുറങ്ങാൻ സാധിക്കും. തിരിച്ചറിയാൻ പറ്റില്ലേ? ഇപ്പോൾ തന്നെ നമ്മൾ ഈ പ്രഭാതത്തിൽ തമ്പുരാൻ്റെ സന്നിധിയിൽ ദിവ്യകാരുണ്യത്തിന് മുമ്പിലായിരിക്കുകയാണ്. അവിടെ നമ്മെ നിരീക്ഷിക്കുന്നില്ലേ? നമ്മളീ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ പരിചിന്തനം ചെയ്യുമ്പോൾ അവിടുന്ന് നമ്മുടെ ഹൃദയത്തെ തൊട്ട് മനസ്സിലാക്കുന്നുണ്ട്, തൊട്ട് മനസ്സിലാക്കുന്നുണ്ട്, എല്ലാം മനസ്സിലാക്കുന്നുണ്ട്. ഇന്ന് എനിക്കെങ്ങനെ എൻ്റെ ഉത്കണ്ഠകൾ ദൈവത്തിന് സമർപ്പിക്കാനാവും? കുറേ ഭയങ്ങളുണ്ടല്ലോ, കുറേ ഉത്കണ്ഠകളുണ്ടല്ലോ. ഉത്കണ്ഠകളിൽ നിന്നാണല്ലോ ഭയം ജനിക്കുന്നത്. ഭയങ്കര അസ്വസ്ഥരാവുകയല്ലേ? തമ്പുരാൻ സന്നിധിയിലൊന്ന് നമ്മൾ തന്നെ പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കുക. സങ്കീർത്തനത്തിൻ്റെ വലിയൊരു സംരക്ഷണം തൊണ്ണൂറ്റിയൊന്ന് രണ്ട്, കർത്താവാണ് എൻ്റെ സങ്കേതവും കോട്ടയും, ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും. ആവർത്തിച്ച് പറയാം, കർത്താവാണ് എൻ്റെ സങ്കേതവും കോട്ടയും, ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് രണ്ട്, കർത്താവാണ് എൻ്റെ സങ്കേതവും കോട്ടയും, ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും. പ്രിയ സഹോദരരെ, ഒന്നിനെയും കുറിച്ച് ഓർത്ത് നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. തിന്മയുടെ ശക്തി ഏറ്റവും ആദ്യം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കോ കോരിയിടുന്ന ഏറ്റവും വലിയൊരു കാര്യം ഇതാണ്, ഭയമാണ്, കുറ്റബോധമാണ്. കുറ്റബോധവും ഭയവും ഈ രണ്ട് കാര്യം നിറച്ചാണ് നമ്മളെ തകർത്ത് കളയുന്നത്.
ഭയം നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് തരും, കുറ്റബോധം നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുതരും. എന്നിട്ട് ഇങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും, നീ മോശമായി പോയി, നീ അതായിപ്പോയി, നീ ഇതായിപ്പോയി, അങ്ങനെയായിപ്പോയി, ഇങ്ങനെയായിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ് കുറ്റബോധം നമ്മുടെ ഉള്ളിലേക്ക് കയറ്റും. ഭയപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. നാളെക്കുറിച്ച് നീ ടെൻഷൻ അടിക്കുന്ന, ഓരോ ദിവസത്തെക്കുറിച്ചും ടെൻഷൻ അടിപ്പിച്ച്, നാളെ പരീക്ഷയുണ്ട് ഭയമായി, നാളെ ഡ്രൈവിംഗ് ടെസ്റ്റുണ്ട് ഭയമായി, നാളെ സീനിയേഴ്സിനെ കാണാൻ വേണ്ടി അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ കാണാൻ വേണ്ടി പോകേണ്ടതാണ് ഭയമാണ്, നാളെ റിപ്പോർട്ട് കൊടുക്കേണ്ട ദിവസമാണ് ഭയമാണ്, നാളെ സർക്കാർ ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിക്കുന്ന കേസാണ് ഭയമാണ്, ഇല്ലെങ്കിൽ അവിടെ ഒരു അയലോക്കത്തൊരു ചേട്ടന് കുടിച്ചിട്ട് വരുന്നു ഭയമാണ്, അപ്പനിങ്ങനെ വരുന്നു ഭയമാണ്, അമ്മ ഇങ്ങനെ വരുന്നു ഭയമാണ്, അയലുംകാർ തമ്മിൽ വഴക്കാണ് ഭയമാണ്. ഇങ്ങനെ ഭയത്തിൻ്റെ ചിറ ഇങ്ങനെ മനസ്സിലോട്ട് കയറി വരികയാണ്. ഇനി നാളെ എന്നാ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല, പരം ഭയമാണ്, നാളെ പരീക്ഷയാണ് എനിക്ക് ഭയമാണ്. ഇങ്ങനെ ഓരോ ഭയങ്ങളും തൊട്ടതിനും പിടിച്ചതിനെല്ലാം ഭയം നമ്മുടെ ഉള്ളിൽ നിറച്ചുകൊണ്ട് യഥാർത്ഥ സ്നേഹത്തിൽ, യഥാർത്ഥ സ്വാതന്ത്ര്യത്തിൽ, യഥാർത്ഥ സമാധാനത്തിൽ ജീവിക്കാനായിട്ട് നമ്മൾ ഒരു കാരണവശാലും തിന്മ അനുവദിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ ആ പ്രഭാതത്തിൽ ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിലിരുന്നു കൊണ്ട് ശാന്തമായി അവിടുത്തെ ശക്തി സ്വീകരിച്ചുകൊണ്ട്, സംരക്ഷണം സ്വീകരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കാം. നമ്മൾ ഈ ദിവസങ്ങളെല്ലാം ഏഴ് തലങ്ങളിലൂടെ കടന്നുപോയാണല്ലോ തമ്പുരാൻ്റെ ഈ പ്രത്യേക കൃപകൾ നമ്മൾ സ്വന്തമാക്കി, ഏഴ് കൃപകൾ സ്വന്തമാക്കുന്നത് അങ്ങനെയാണല്ലോ. ഇന്ന് തമ്പുരാൻ്റെ പ്രത്യേക സംരക്ഷണമാണ് നമ്മൾ ചോദിക്കുന്നത്. സംരക്ഷണം, ഒരു വലിയൊരു സംരക്ഷണമാണ് തമ്പുരാൻ നൽകുന്നത്. ഒരു ദൈവികമായ സംരക്ഷണം, ഒരു പരിപാലനമാണ്. അത് അവിടുന്ന് എങ്ങനെയാണ് സംരക്ഷിക്കുന്നത് നമ്മൾ തൊണ്ണൂറ്റൊന്ന് രണ്ടിൽ കണ്ടല്ലോ സങ്കീർത്തനത്തിൽ. കർത്താവിൻ്റെ സങ്കേതവും കോട്ടയും, അവിടുന്ന് കോട്ട കെട്ടി എന്നെ സംരക്ഷിക്കുന്നു, ഒപ്പം എന്നെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. നമുക്ക് നോക്കാം, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ പരമകാരുണ്യവാനായ ഈശോയെ ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ, തൊണ്ണൂറ്റൊന്ന് രണ്ടിൻ്റെ സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് രണ്ടിൻ്റെ അഭിഷേകത്താൽ, കർത്താവാണ് എൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവുമെന്ന വലിയ അഭിഷേകത്താൽ ഞങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിവസവും എൻ്റെ ജീവിതത്തിൽ അങ്ങയുടെ സംരക്ഷണത്തിൻ്റെ വലിയ കോട്ട കെട്ടി എന്നെ പരിപാലിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ എൻ്റെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും വലിയ കോട്ട കെട്ടി എന്നെ പരിപൂർണമായി സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. തൃത്വിക ദൈവത്തിൽ നിന്ന് വരുന്ന വലിയൊരു ശക്തി, എന്നെ നിരീക്ഷിക്കുന്ന വലിയ ശക്തി, എന്നെ ശക്തിപ്പെടുത്തുന്ന വലിയ കൃപ എന്നിലേക്ക് സമൃദ്ധമായി ചൊരിഞ്ഞ് എന്നിലേക്ക് സമൃദ്ധമായി ചൊരിഞ്ഞ് എന്നെ പരിപൂർണമായി സംരക്ഷിച്ച് കോട്ട കെട്ടി സംരക്ഷിക്കുന്ന എൻ്റെ ആശ്രയ കേന്ദ്രമായ ദൈവത്തിനെ ഞാനിന്ന് വിശ്വസിച്ച് ഏറ്റുപറയുന്നു. എൻ്റെ സംരക്ഷണം പരിപൂർണമായി നിന്നെ ഞാൻ ഏൽപ്പിക്കുകയാണ്. അമ്മേ മാതാവേ, സകല വിശുദ്ധരെ, സകല ആത്മീയ ഗുരുക്കന്മാരെ, ഞങ്ങളുടെ മാലാഖമാരെ, ഞങ്ങളുടെ പേരിന് കാരണഭൂതരായിരുന്ന വിശുദ്ധരെ, കാവൽ മാലാഖായെ, ഈ കർത്താവിൻ്റെ സംരക്ഷണത്തിലേക്ക് ഭയം മാറി ഈ കർത്താവിൻ്റെ സംരക്ഷണത്തിലേക്ക്, കർത്താവിൻ്റെ കോട്ടയിലേക്ക്, സങ്കേതമാകുന്ന തമ്പുരാൻ സന്നിധിയിലേക്ക് നടന്നെടുക്കുവാൻ, ചേർന്നിരിക്കുവാൻ, കുതറിപ്പോകാതെ ചേർന്നിരിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് ലഭിക്കുന്ന വഴികളിലേക്ക് ഞങ്ങളെ നയിക്കണമേ. പ്രത്യേകിച്ച് ഈ ആരാധനയുടെ സമയത്ത് പ്രത്യേകമായി സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതാണ് അവർ തരുന്ന ഒരു മാർഗനിർദ്ദേശമാണ്. ഇവിടെ മൂന്നാമത്തെ തലം നമുക്കെല്ലാം അറിയാവുന്ന ഒരു ക്ലെൻസിങ് ആണല്ലോ. നമ്മളൊന്ന് ക്ലീൻ ചെയ്യണം. ഭയത്തിൽ നിന്ന് നമ്മൾ പരിപൂർണമായും മാറ്റപ്പെടണം. ഭയത്തിൽ നിന്ന് പരിപൂർണമായും മാറ്റപ്പെടണം. നമ്മുടെ അപ്പനും അമ്മയും അധ്യാപകരൊക്കെ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ടല്ലോ. ഈ പഠനത്തിലൂടെയാണ് നമുക്ക് കുറേ ഭയം മാറിക്കിട്ടുന്നത്. ദൈവത്തെക്കുറിച്ച് നമ്മൾ പഠിക്കണം. അവൻ്റെ സ്നേഹത്തെക്കുറിച്ച് സംരക്ഷണത്തെക്കുറിച്ച് നമ്മൾ പഠിക്കണം. അവൻ്റെ കരുതലിനെക്കുറിച്ച് പഠിക്കണം. അവൻ നൽകുന്ന എനിക്ക് വേണ്ടി, എന്നെ സംരക്ഷിക്കാൻ വേണ്ടി, എന്നെ എല്ലാ പാപത്തിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി കാൽവരിയിൽ കുരിശിൽ മരിച്ച മരിച്ച ദൈവത്തെ ഞാൻ അറിയണം. അറിയണമെങ്കിൽ അവൻ്റെ വചനം വായിക്കണം, വചനം പഠിക്കണം, അവൻ്റെ കൂടെ നടക്കുവാൻ ചില ത്യാഗങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ നിന്നും ഈ ഭയത്തെ മാറ്റിക്കളയുവാനായിട്ട്, അങ്ങനെ ദൈവത്തിൻ്റെ സംരക്ഷണത്തിൽ ജീവിക്കാനായിട്ട്, വലിയ സമാധാനത്തിൽ ശാന്തതയിൽ ജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു ക്ലെൻസിങ് നമ്മുടെ ജീവിതത്തിൽ നടക്കട്ടെ. ഭയപ്പെടുത്തുന്ന എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ രഹസ്യമായി സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാത്തിനെയും നമുക്ക് മാറ്റിക്കളയാം, ക്ലീൻ ചെയ്ത് കളയാം. പരിപൂർണമായി തമ്പുരാൻ്റെ കൃപയാൽ പരിപൂർണമായി പരിപൂർണമായി നമ്മുടെ ജീവിതം നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഈ ആരാധന സമയത്ത് പരിപൂർണമായി നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നു. നിറയ്ക്കണം, നമുക്ക് ദൈവിക സ്നേഹത്താൽ നിറയ്ക്കണം. ദൈവിക സംരക്ഷണത്തിൻ്റെ വലിയൊരു നിറവ് നമ്മിലുണ്ടാവണം. നമ്മുടെ വാക്കുകൾ പിഴയ്ക്കാൻ പാടില്ല, നമ്മുടെ ചിന്തകൾ പിഴയ്ക്കാൻ പാടില്ല, നമ്മുടെ സംസാരങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, പ്രവൃത്തികൾ ഒന്നും ഈ ദൈവിക സംരക്ഷണം വിട്ട് പുറത്തു പോകാൻ പാടില്ല. തമ്പുരാൻ നൽകുന്ന വലിയ വലിയ വലിയൊരു സംരക്ഷണമാണ്. അതിൻ്റെ ഒരു വലിയൊരു ശക്തി നമ്മളെ നിറയട്ടെ. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് രണ്ടിൻ്റെ വലിയൊരു അഭിഷേകം കൃപയായി, ദാനമായി, കൃപയായി നമ്മൾ നിറയട്ടെ. കർത്താവാണ് എൻ്റെ സങ്കേതവും കോട്ടയും, ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും. അവിടുന്ന് എൻ്റെ കൂടെയുള്ളപ്പോൾ വലിയ സംരക്ഷണത്തിൻ്റെ, ദൈവികമായ വലിയ സംരക്ഷണത്തിൻ്റെ നിറവെന്നിലുണ്ട്. അഞ്ചാമതായി നമുക്ക് ബാലൻസ് ചെയ്യണം. എൻ്റെ ജീവിതത്തിൽ തമ്പുരാൻ സംരക്ഷണം നൽകുന്നുണ്ട് എങ്കിൽ എന്നെ ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന കുറേ വ്യക്തികളുണ്ട്. ഒരു കുടുംബനാഥന് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തികൾ, ഒരു പള്ളിയിലാണെങ്കിൽ ഒരു വൈദികനെ ഭരമേൽപ്പിച്ചിരിക്കുന്ന വ്യക്തികൾ, ഒരു സന്യാസ ഭവനത്തിലാണെങ്കിൽ ഒരു സിസ്റ്ററിനെ മദറിനെ ഭരമേൽപ്പിച്ചിരിക്കുന്ന വ്യക്തികൾ, ഒരു ജോലി സ്ഥലത്താണെങ്കിൽ അവിടുത്തെ മാനേജർ ഭരമേൽപ്പിച്ചിരിക്കുന്ന വ്യക്തികൾ, ഇനി നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ, ഒരു ബസ്സിൽ ഡ്രൈവറാണെങ്കിൽ ആ ബസ്സിൽ പോകുന്ന എല്ലാവരെയും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം. ഇങ്ങനെ എല്ലാവർക്കും നമുക്ക് തന്നെ സംരക്ഷണം കൊടുക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ദൈവികമായ സംരക്ഷണത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് സംരക്ഷണം കൊടുക്കേണ്ട കുറേ വ്യക്തികളുണ്ട്, സംവിധാനങ്ങളുണ്ട്. അവയെല്ലാം നമ്മൾ സംരക്ഷിക്കാൻ തുടങ്ങിയാൽ മാത്രം മതി. അപ്പോൾ ഒരു ബാലൻസിങ് ആവും. ആ സംരക്ഷണം കൊടുക്കേണ്ടത് ഒരു ഫിസിക്കൽ സംരക്ഷണം മാത്രമല്ല, മനസ്സുകൊണ്ട്, നല്ല വാക്കുകൊണ്ട്, നല്ല സംസാരം കൊണ്ട്, നല്ല സ്നേഹം കൊണ്ട്, നല്ല നോട്ടം കൊണ്ട്, നല്ലൊരു പുഞ്ചിരി കൊണ്ട് നമുക്ക് വലിയ സംരക്ഷണം കൊടുക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് ഭയപ്പെട്ട് നടക്കുന്ന മക്കൾ എത്രയോ ഉണ്ട്. പല വിധത്തിലുള്ള അസ്വസ്ഥതകൾ ഏറ്റെടുത്ത് ഭയപ്പെട്ട് ജീവിക്കുന്ന എത്രയോ ഉണ്ട്. ശാരീരികമായ ഭയം, മാനസികമായ ഭയം, വൈകാരികമായ ഭയങ്ങൾ, അവരൊക്കെ നമുക്കിന്ന് സമർ തമ്പുരാൻ്റെ മുമ്പിൽ സമർപ്പിക്കണം, പ്രാർത്ഥിക്കണം. അവരെല്ലാം നമുക്ക് സംരക്ഷിക്കാനായിട്ട്, നമ്മളെ സംരക്ഷിക്കാൻ പരമേൽപ്പിക്കട്ടിരിക്കണം. അങ്ങനെ ഒരു ബാലൻസിങ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. നമ്മളെ സംരക്ഷിച്ചാൽ മാത്രം പോരാ, മറ്റുള്ളവരെ സംരക്ഷിക്കണം. അത് അടുത്തത് നമ്മൾ അനുഗ്രഹിക്കുക എന്നുള്ളതാണ്. അനുഗ്രഹിച്ചു കൊണ്ടേയിരിക്കണം. ദൈവിക സംരക്ഷണം ഈ ഭവനത്തിൽ മേലുണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കണം. ഞാൻ കണ്ടുമുട്ടുന്ന എല്ലാ വ്യക്തികളും ദൈവിക സംരക്ഷണം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കണം. ചിലരൊക്കെ നമ്മളെ വെറുത്ത് നടപ്പുണ്ടാവും, പക്ഷെ അവരിലേക്കെല്ലാം ദൈവിക സംരക്ഷണം നമുക്ക് കൊടുക്കണം. കാരണം അവരിലും അപകടത്തിൽപ്പെടാനായിട്ട് പാടില്ല. നമ്മളെക്കുറിച്ച് മോശം പറയുന്ന ധാരാളം പേരുണ്ടായിക്കൊള്ളട്ടെ, പക്ഷെ അവർക്കെല്ലാം ദൈവിക സംരക്ഷണം ഉണ്ടാവട്ടെ. നമ്മളെക്കുറിച്ച് നന്മ പറയുന്നവരുണ്ടാവും, അവർക്കും കിട്ടണം, സമൃദ്ധമായി സമൃദ്ധമായി കിട്ടണം ദൈവിക അനുഗ്രഹങ്ങൾ, ദൈവിക സംരക്ഷണം കിട്ടണം. നമ്മെ ആരെങ്കിലും ഈ നിമിഷം ഓർക്കുന്നുണ്ടെങ്കിൽ, ഏത് സമയത്ത് നമ്മളെക്കുറിച്ച് ആരെങ്കിലും ഓർത്തതുണ്ടെങ്കിൽ ആ നിമിഷം അവരിലേക്ക് ദൈവിക സംരക്ഷണത്തിൻ്റെ വലിയ കൃപ നിറയട്ടെ നമുക്ക് ഈ ആരാധന സമയത്ത് പ്രാർത്ഥിക്കാം. അതല്ലേ ഏറ്റവും വലിയൊരു പ്രാർത്ഥന. നമ്മളെക്കുറിച്ച് ഒരാൾ ചിന്തിച്ചാൽ അവരിലേക്ക് ആ നിമിഷം ദൈവിക സംരക്ഷണം കടന്നു ചെല്ലണം. ഞാൻ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ദൈവം എന്നിലേക്ക് കണക്റ്റായി എൻ ദൈവത്തിൻ്റെ കൃപകൾ എന്നിലേക്ക് വരുന്നത് പോലെ ഞാനും ദൈവത്തിൻ്റെ ഒരു മകനായതുകൊണ്ട് മകളായതുകൊണ്ട് എന്നെക്കുറിച്ച് ആര് ചിന്തിച്ചാലും ശരി അവരിലേക്ക് ദൈവത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ വലിയ കൃപകൾ കടന്നു ചെല്ലണം. അങ്ങനെ നമുക്കൊന്ന് പ്രാർത്ഥിച്ചാലോ? കർത്താവ് എന്നെ അതിനുവേണ്ടി ഒരുക്കണമേ, എന്നെ ഒരു ഉപകരണമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. നിൻ്റെ സംരക്ഷണം എന്നിലൂടെ കടന്ന് മറ്റുള്ളവരിലേക്ക് സമർത്ഥമായി കടന്നു ചെല്ലുന്നതിന് വേണ്ടി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ലോകം മുഴുവനിലും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, നീയാണ് ഈ ലോകത്തെ സംരക്ഷിച്ചത്, പരിപാലിക്കുന്നവനും നീ തന്നെയാണെന്ന് ഞങ്ങൾക്കറിയാം. അങ്ങനെയെങ്കിൽ നിൻ്റെ സൃഷ്ടിയുടെ മകുടമായ മനുഷ്യനായ ഞാനും എല്ലാവരെയും സംരക്ഷിക്കുകയും അവരെ പരിപാലിക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് ഭൂമിയിലുള്ള ജലത്തെ സംരക്ഷിക്കണം, വായുവിനെ സംരക്ഷിക്കണം, ജീവനുള്ളതും ജീവനില്ലാത്തതും എല്ലാ വസ്തുക്കളെയും ഞാൻ സംരക്ഷിക്കണം. അത് ദൈവിക സംരക്ഷണത്തോട് ചേർന്ന് നിൽക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്.
നമുക്ക് നന്ദി പറയാം. എത്രയോ വലിയൊരു ഉത്തരവാദിത്വത്തിലേക്ക് തമ്പുരാൻ നമ്മെ വിളിച്ചിരിക്കുന്നത് ഈ പ്രഭാതത്തിൽ. പരമദിവ്യകാരുണ്യവാനായ ഈശോയെ നന്ദി, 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 നന്ദി. വലിയൊരു ഉത്തരവാദിത്വം ഇന്ന് ഞങ്ങളെ ഏൽപ്പിച്ചതിന്, സംരക്ഷണത്തിൻ്റെ വലിയൊരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചതിന് ഞങ്ങൾ നന്ദി പറയുകയാണ്. ഏറ്റവും പ്രധാനമായിട്ടും സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് രണ്ടിൻ്റെ പോലെ പറയുന്നത് പോലെ, കർത്താവേ, നീയാണെൻ്റെ സങ്കേതവും കോട്ടയും, ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവമെന്ന് ഞാൻ ഏറ്റുപറയുകയാണ്. ആ ഒരു ബോധ്യം, ആ ഒരു ബോധ്യം എന്നിൽ നിറച്ചതിന് ഞാൻ നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, സകല മാലാഖമാരെ, സകല വിശുദ്ധരെ, പേരിന് കാരണഭൂതനായിരുന്ന വിശുദ്ധനെ, എൻ്റെ കാവൽ മാലാഖായെ, ആത്മീയ ഗുരുക്കന്മാരെ, ഈ ദൈവിക സംരക്ഷണത്തിലേക്ക് എന്നെ വഴി നടത്തിയതിന് നന്ദി. ഈ ആരാധന സമയത്ത്, ഈ പ്രഭാതത്തിൽ ഈ ആരാധന സമയത്ത് ഒരു കൂടെയായിരിക്കാൻ അനുവദിച്ചതിന് നന്ദി, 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 നന്ദി. വലിയ സംരക്ഷണത്തെ ഓർത്ത് നന്ദി പറയുന്നു. എന്നെ മറ്റുള്ളവരെ സംരക്ഷിക്കാൻ എന്നെ ഭരമേൽപ്പിച്ചതിനെ ഓർത്ത്, എന്നെ വിശ്വസ്തയോടെയാണല്ലോ കർത്താവെ പരിശുദ്ധ തൃത്വമേ ഭരമേൽപ്പിച്ചത്. ദിവ്യകാരുണ്യനാഥ, ആ ദിവ്യകാരുണ്യത്തിൽ നിന്നും അങ്ങയുടെ തിരുവിലാവിൽ നിന്നും ഒഴുകുന്ന തിരുരക്തത്താൽ എന്നെ കഴുകി തിരുരക്തത്തിൻ്റെ സംരക്ഷണം കൂടി നൽകി എന്നെ വിശുദ്ധീകരിച്ച് മറ്റുള്ളവരെ കൂടി സംരക്ഷിക്കുവാൻ തക്ക വിധത്തിലുള്ള വലിയൊരു സംരക്ഷണ കവചം, കോട്ട, സങ്കേതമായി എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.